അയോധ്യയിൽ നടന്ന രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം വീക്ഷിച്ച മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറും BDJS ദേശീയ അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും. സുൽത്താൻ ബത്തേരി മഹാഗണപതി ക്ഷേത്രത്തിലെ ചടങ്ങിലാണ് ഇരുവരും പങ്കെടുത്തത്. 500 വർഷമായി ഭാരതീയരുടെ കാത്തിരിപ്പാണ് രാമക്ഷേത്രത്തിലൂടെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്ന് പ്രകാശ് ജാവദേക്കർ പറഞ്ഞു.
അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം കാണുന്നതിന് സുൽത്താൻ ബത്തേരി മഹാഗണപതി ക്ഷേത്രത്തിൽ സൗകര്യമൊരുക്കിയിരുന്നു. 2 ദിവസമായി ജില്ലയിലുള്ള മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ എംപിക്കൊപ്പം BDJS ദേശീയ അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും ക്ഷേത്രത്തിലെത്തി. ഇരുവരും ഒരുമിച്ചിരുന്ന് ചടങ്ങുകൾ വീക്ഷിച്ചു. 500 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഓരോ ഭാരതീയന്റെയും അഭിമാനമായി രാമക്ഷേത്രം യാഥാർത്ഥ്യമായിരിക്കുകയാണെന്ന് പ്രകാശ് ജാവദേക്കർ പറഞ്ഞു.
There only there was a temple which was destroyed. Therefore, the temple will be built on that site itself. This was the Supreme Court decision. Everybody was happy.
1992-ൽ എനിക്ക് നേരിട്ട് അവിടെ പോകാനും കർസേവയിൽ പങ്കെടുക്കാനുമുള്ള അവസരം എനിക്കുണ്ടായിരുന്നു. എനിക്ക് കർസേവയിൽ നേരിട്ട് പങ്കെടുക്കാൻ അവസരം കിട്ടി. അതിനുശേഷം സുപ്രീം കോടതി വിധി നമുക്ക് അനുകൂലമായി, ഇത് രാമന്റെ ടെമ്പിളാണ് എന്ന് സുപ്രീം കോടതി വിധിയുണ്ടായി. അതിനുശേഷമാണ് ഈ മഹാഭാഗ്യം നമുക്ക് കിട്ടുന്നത്.
ചടങ്ങിൽ പങ്കെടുക്കാൻ 500-ഓളം പേരാണ് ക്ഷേത്രത്തിലെത്തിയത്. എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. ചടങ്ങുകൾക്ക് ശേഷം പ്രകാശ് ജാവദേക്കറും അന്നദാനത്തിൽ പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. KG Gopalapillai, Avethan Surendran, Babu Kattayad, KC Krishnankutty, Suresh Kuppadi തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Malanad news, Bathery.